അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടപടികളെക്കുറിച്ച് വിശദീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം നാളെ ഉണ്ടാകും. രംഗഭവൻ ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് വാർത്താ സമ്മേളനം നടക്കുന്നത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ബൽറാം, ഈ തെരഞ്ഞെടുപ്പിൽ കമ്മീഷനെതിരെ പല ഘട്ടങ്ങളിലും വലിയ ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഇന്ത്യ സഖ്യ നേതാക്കൾ കമ്മീഷനെ നേരത്തെ കാണുകയും നിവേദനം നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് പ്രക്രിയ വോട്ടെടുപ്പ് കഴിയുന്നതിന് പിന്നാലെ വാർത്താ സമ്മേളനം വിളിക്കുന്നു. ഈ ഉയർന്ന ചോദ്യങ്ങൾക്കൊക്കെ കമ്മീഷൻ നാളെ മറുപടി പറയുമെന്ന് കരുതാം അല്ലേ?
വിജയകുമാർ, ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ ഏഴ് ഘട്ടങ്ങളിലും മുൻപ് ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നേരിട്ട് തന്നെ ആരോപണങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ പ്രത്യേകിച്ചും ഉന്നയിക്കുന്ന അത് പലവട്ടം കണ്ടിരുന്നു. ഇപ്പോ പ്രധാനമായും ഈ വിവാദ പ്രസ്താവനകൾക്കെതിരെ നടപടിയെടുക്കാത്തതടക്കമുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു. ഇതോടൊപ്പം തന്നെ ഈ വോട്ടെണ്ണൽ മുന്നിൽ നിൽക്കെ, ഇനി വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അതിലെ നടപടിക്രമങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിപക്ഷം സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അണികൾക്ക്, ബൂത്ത് ഏജന്റുമാർക്കെല്ലാം തന്നെ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും ഇന്ത്യ സഖ്യം നൽകിയിരിക്കുന്നു. ഇന്ന് പ്രതിപക്ഷ പാർട്ടികൾ എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഈ ഇത്തരത്തിലുള്ള വിവാദങ്ങളും സജീവമായിരിക്കുകയാണ്. ഈ വോട്ടെണ്ണൽ സുതാര്യമാക്കണമെന്നും പോസ്റ്റൽ വോട്ടുകൾ ആദ്യം എണ്ണണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ത്യ മുന്നണി നേതാക്കൾ കമ്മീഷനെ കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാളെ മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് വാർത്താ സമ്മേളനം. ഇതിൽ വോട്ടെണ്ണലിൽ എടുക്കുന്ന നടപടിക്രമങ്ങൾ, അതിന്റെ രീതി, ഏത് ക്രമത്തിലായിരിക്കും പോസ്റ്റൽ വോട്ടുകളും മറ്റു വോട്ടുകളും എണ്ണുക, അതിൽ സ്വീകരിക്കുന്ന മറ്റ് മാനദണ്ഡങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഉയർന്ന വിവാദങ്ങൾക്കുള്ള മറുപടിയും ഈ വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിജയകുമാർ.
യെസ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടപടികളെക്കുറിച്ച് വിശദീകരിക്കാനാണ് കമ്മീഷൻ നാളെ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. രംഗഭവൻ ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് വാർത്താ സമ്മേളനം നടക്കുന്നത്. ഈ വിഷയത്തിൽ ഇതിനിടെ തെരഞ്ഞെടുപ്പ് കാലത്തുയർന്ന മുഴുവൻ ചോദ്യങ്ങളോടും കമ്മീഷൻ നാളെ പ്രതികരിച്ചേക്കുമെന്നാണ് ഞങ്ങളുടെ ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.